Guys, welcome back to my YouTube channel. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഞാൻ എന്താ ഇങ്ങനെ നിൽക്കുന്നത് തീവ്രവാദിനെ പോലെ? ജസ്റ്റ് ഞങ്ങൾ ഇത് കടപ്പുറത്ത് ഇതിനാ ഇതെനിക്ക് വരാനാ
അതിലിട്ട് വാരാൻ കഴിയില്ല. അതാണ് വെച്ചേക്കേ. എടാ എന്റെ ഫോണ് ഫോണ്
ഫോണങ്ങ് അപ്പുറത്തള്ളേ.
അത് നോക്കണേ കേട്ടോ.
ഓക്കെ, അപ്പൊ ഞങ്ങളിത് കടപ്പുറത്ത് വന്നിരിക്കുവാണ്. എളമ്പക്കേന്റെ ചാകരയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അത് പെറുക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നേക്കുന്നത്. നമ്മൾ വെള്ളത്തിൽ ഇങ്ങനെ ചവിട്ടുമ്പോഴത്തേക്കും കാലിലിങ്ങനെ തടയും. അപ്പൊ ആ സാധനം പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചില സമയങ്ങളിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടാവുക. ആ സമയത്ത് നമ്മൾ വന്ന് പെറുക്കണം. ഇപ്പൊ വെയിലായതുകൊണ്ടാണ് ഞാൻ മൊത്തം ഫേസ് കവർ ചെയ്തേക്കുന്നത്. സോ ആൾക്കാർ ഇവിടുന്ന് പെറുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമുക്ക് കിട്ടിയേക്കുന്ന ഇളമ്പക്ക. ഒരു ബക്കറ്റ് നിറച്ചുണ്ട്. അപ്പം നമുക്കിത് കഴുകി വൃത്തിയാക്കിയിട്ട് മാറ്റിയിടാം. ഇതൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി എടുത്ത് വെച്ചാണ്. കഴുകി വെള്ളത്തിൽ വലിയൊരു ബക്കറ്റ് നിറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കട്ടെ. അടുപ്പ് കയറ്റിയിരിക്കുകയാണ്. അതുപോലെ വലിയ ചെമ്പിൽ വെച്ചിട്ടാണ് നമ്മൾ അടുപ്പ് കയറ്റിയിരിക്കുന്നത്. ഒട്ടും വെള്ളം ഒഴിക്കാതാണ് നമ്മൾ അടുപ്പിൽ കയറ്റി വെച്ചേക്കുന്നത്. ഇത് മൂടി വെച്ച് വാ തുറക്കുന്ന വരെ വെയിറ്റ് ചെയ്യണം. നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന കുറച്ച് അധികം ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് ഇന്നത്തേക്ക് എടുത്തിട്ട് ഇന്ന് രാത്രി മാത്രത്തേക്ക് എടുത്ത് ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ പോകുന്നത്. ഇത് ഉപ്പും മുളകും മഞ്ഞളും ഒക്കെ ഇട്ട് കുഴച്ച് വെച്ചാണ്. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. ഇത് മാത്രമാണ് നമ്മൾ ഇന്ന് യൂസ് ചെയ്യുന്നത്. ഫ്രൈയും പാൻ വെച്ചതിന് ശേഷം ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ആ സാധനം ഇതിലേക്ക് ഇടുന്നതായിരിക്കും. നമ്മൾ ഫൈനൽ കക്ക ഇറച്ചി ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇതൊന്നുമില്ല, ഇത് ജസ്റ്റ് ഞാൻ അത് പൊരിച്ചതിന് ശേഷം ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചി ഇതൊക്കെ ഇട്ടൊന്ന് വഴറ്റി നന്നായി വഴറ്റിയതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇട്ടതിന് ശേഷം ഈ പരുവത്തിലാക്കി എടുത്തതാണ്. ഇത് നമുക്കിത് ബ്രെഡും കൂട്ടി കഴിക്കാം. ഇതാണ് ഗൈസ് അപ്പോൾ നമ്മളെ ഫുഡ്. നമ്മളിത് കഴിച്ച് നോക്കാം.